നമസ്കാരം. തിരു കൈലാസ പരമ്പരയിൽ ചേർന്നയാളും തമിഴ്നാട്ടിലെ പ്രശസ്തരായ 18 സിദ്ധന്മാരിൽ ഒരാളെന്ന് കരുതപ്പെടുന്നതും ശിവഭഗവാനിൽ നിന്നും നേരിട്ട് ദീക്ഷ ലഭിച്ച ദിവ്യനും ആദി ഗുരുവുമായ നന്ദികേശ്വർ സിദ്ധരെ പറ്റി മനസ്സിലാക്കാം. തമിഴ്നാട്ടിൽ ജീവിച്ചു മറഞ്ഞതായി പറയപ്പെടുന്ന നന്ദീശ്വർ സിദ്ധരും ശിവഭഗവാന്റെ വാഹനമായ നന്ദിയും ഒരാൾ തന്നെയാണെന്നാണ് സിദ്ധന്മാരുടെ പുസ്തകങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. നന്ദിദേവർ ഒരു വൈകാശി മാസം വിശാഖ നക്ഷത്രത്തിൽ തഞ്ചാവൂരിനടുത്തുള്ള തിരുവയ്യാറ് എന്ന തിരുസ്ഥലത്തിൽ തപബലത്തിൽ അഗ്രഗണ്യനായ ശിലാദ മഹർഷിക്കും ഭാര്യ ചിത്രാവതിക്കും മകനായി അവതരിച്ചു. നന്ദി എന്ന വാക്കിന് ആനന്ദത്തോടെ ഇരിക്കുന്നവൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. നന്ദിക്ക് നന്ദികേശൻ, നന്ദീശ്വരൻ, ശൈലാദി, രുദ്രൻ, തൂയവൻ, മംഗളൻ എന്നിങ്ങനെ പല നാമങ്ങളുണ്ട്. അദ്ദേഹം ഭൂമിയിൽ ജീവിച്ചിരുന്നതായി പറയപ്പെടുന്ന കാലം 700 വർഷങ്ങൾ 3 നാൾ. ശിവഭൂതഗണങ്ങളുടെ തലവനായ നന്ദീശ്വരർ കൈലാസത്തിന്റെ കാവൽക്കാരൻ എന്നാണ് പുരാണങ്ങളിൽ പരാമർശം. ശിവ ആഗമങ്ങളെ ആദ്യമായി ഭൂമിയിൽ പ്രചരിപ്പിച്ചയാൾ നന്ദിദേവരാണ്. ശിവഭഗവാനെയും ശിവാലയങ്ങളെയും കാവൽ കാക്കുന്ന അധികാരം ആദ്യ ഗുരുവായ നന്ദിക്ക് മാത്രമാണുള്ളത്. അതിനടയാളമായാണ് ശിവൻ കോവിലുകളുടെ ചുറ്റുചുവരുകളിൽ നന്ദിദേവന്റെ ശില്പം വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ശൈവസമയത്തിൻ ആദ്യ ഗുരുവായി വിളങ്ങുന്ന നന്ദികേശന് ശിവഭഗവാൻ സകല അധികാരങ്ങളും കൊടുത്തിരിക്കുന്നതിനാൽ അധികാര നന്ദി എന്നൊരു നാമവും അദ്ദേഹത്തിനുണ്ട്. ശിവാലയങ്ങളിൽ ഭക്തർ നന്ദിയെ വണങ്ങാതെ ശിവഭഗവാനെ വണങ്ങിയാൽ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണഫലം ലഭിക്കില്ലെന്നും നന്ദിയെ മാത്രം തൊഴുതിട്ട് വന്നാൽ കൂടി ശിവഭഗവാനെ വണങ്ങിയ മുഴുവൻ ഫലവും ലഭിക്കുമെന്നൊരു വാദവും നിലവിലുണ്ട്. ശിവഭഗവാന്റെ തൃക്കണ്ണിന് എതിരിൽ ചാമ്പലാവാതെ നിൽക്കാൻ നന്ദിദേവനല്ലാതെ വേറെ ആരാലും സാധ്യമല്ല എന്നാണ് പുരാണങ്ങൾ. നന്ദിയോട് അനുവാദം ചോദിച്ച ശേഷമേ ഭക്തർ ശിവാലയങ്ങളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ് വേദങ്ങൾ. അതിന് കാരണമായി ശിവപുരാണത്തിൽ പരാമർശിച്ചിട്ടുള്ള കഥ ഇപ്രകാരം. ഒരു പ്രാവശ്യം ശിവഭഗവാൻ കൈലാസത്തിൽ വെച്ച് നാരദരടക്കമുള്ള മഹർഷിമാരോട് ധർമ്മം കാക്കുന്നതിനും ശൈവം പ്രചരിപ്പിക്കുന്നതിനുമായി താൻ ഭൂലോകത്തിൽ പോവുകയാണെന്നും താൻ വരുന്നതുവരെ നന്ദിദേവൻ കൈലാസത്തിൽ തന്റെ സ്ഥാനത്ത് ഉണ്ടാവുമെന്നും പറഞ്ഞപ്പോൾ സകലരുടെയും മുഖത്ത് ആശ്ചര്യം വിടർന്നു. അത് മനസ്സിലാക്കിയ ശിവഭഗവാൻ ഇപ്രകാരം ഉര ചെയ്തു. നന്ദിദേവൻ ഭക്തിയിൽ നമുക്ക് തുല്യൻ, ആദിയിൽ അവതരിച്ചയാൾ നാം തന്നെയാണ് നന്ദിദേവൻ. ധർമ്മരൂപമാണ് നന്ദി. എപ്പോഴും നമ്മെ ചുമന്നുകൊണ്ടിരിക്കുന്ന നന്ദിദേവൻ നമശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രസ്വരൂപം. നന്ദിദേവനെ പ്രാർത്ഥിക്കുന്നവർക്ക് സദ്ഗുണങ്ങളോട് കൂടിയ കുഞ്ഞുങ്ങൾ ജനിക്കും, സമ്പൽ സമൃദ്ധിയും സകല കാര്യസിദ്ധിയും എല്ലാറ്റിനും മുകളിലായി മോക്ഷപ്രാപ്തിയും ലഭിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു നിർത്തി. മുമ്പൊരു യുഗത്തിൽ ധർമ്മദേവത തന്നെ വാഹനമായി ഏറ്റെടുക്കണമെന്ന് ശിവഭഗവാനോട് അഭ്യർത്ഥിച്ചപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ഓരോ യുഗത്തിലും 4, 3, 2, 1 എന്ന പാദങ്ങളോടെ നീ നടക്കേണ്ടതുണ്ട്. നാം തന്നെ നിനക്ക് ജീവനായി ഇരുന്ന് നിന്നെ നടത്തുന്നതിനാൽ നമ്മെ വണങ്ങുന്നവർ ചെയ്യുന്ന പാപങ്ങൾ കൂടെ ധർമ്മമായി മാറും. ശിവാലയങ്ങളിൽ ഉള്ള നന്ദിദേവൻ 3 കാലുകളെ മടക്കി ഒരു കാൽ മാത്രം അല്പം മുന്നോട്ട് നിവർത്തിയിരിക്കുന്നത് കലിയുഗത്തിൽ ഒരു കാൽ കൊണ്ട് നടക്കണം എന്ന ശിവഭഗവാന്റെ ആജ്ഞപ്രകാരമാണത്രേ. ശിവാലയങ്ങളിൽ ശിവഭഗവാന്റെ എതിരിൽ ഗംഭീരമായി അമർന്നിരിക്കുന്ന നന്ദിയെ ധർമ്മവിടെ എന്ന് പറയുന്നു.
വിടെ എന്ന വാക്കിന് ഋഷഭം എന്നൊരർത്ഥമുണ്ട്. നാശമില്ലാത്ത ധർമ്മം ഋഷഭരൂപത്തിലിരിക്കുന്നു എന്നാണ് സാരം. നന്ദിദേവന്റെ നാല് കാലുകൾ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം എന്നിവയാണെന്നും തൂവെള്ള നിറം ശുദ്ധിയും ന്യായവും സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതു കാലത്തും ഭൂമിയിൽ ധർമ്മം നശിക്കില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നത് പോലെ എല്ലാ കാലത്തും നാശമില്ലാതെ ജീവിക്കുന്ന ദിവ്യനാണ് നന്ദിദേവൻ. നന്ദി ഭഗവാന്റെ അവതാരത്തെപ്പറ്റി പല പുരാണങ്ങളിലും പല കഥകൾ നിലവിലുണ്ട്. ആദ്യ കഥ ഇപ്രകാരം. വീരകൻ എന്ന ശിവഭൂതഗണം ഒരു നാൾ ഭൂമിയിൽ ചതുർഗിരി വനത്തിലെത്തിയപ്പോൾ കൈലാസത്തിന് തുല്യമായ ആ പവിത്ര പുണ്യസ്ഥലവും അവിടെ വസിക്കുന്ന സിദ്ധന്മാരെയും കണ്ട് അതിശയിച്ച് ആ ദിവ്യമായ സ്ഥലത്ത് തനിക്ക് കുറച്ചുകാലം ജീവിക്കണമെന്ന് മനസ്സ ആഗ്രഹിച്ചു. ഇത് മനസ്സിലാക്കിയ ശ്രീപരമേശ്വരൻ ഭൂമിയിൽ ശിലാദ മഹർഷിയുടെ പുത്രനായി ജനിക്കാൻ വരം കൊടുത്തു എന്നാണ് പറയുന്നത്. ദേവേന്ദ്രന്റെ ശാപത്താൽ ഒരു കന്യകയുടെ വയറ്റിൽ ജന്മമെടുത്തയാളാണ് നന്ദി എന്ന് ഭോഗർ സിദ്ധർ തന്റെ പുസ്തകത്തിൽ കുറിച്ചിട്ടുണ്ട്. ശിവഭഗവാൻ തന്നെ നന്ദികേശ്വരനായി പിറന്ന് ശിവഭൂതഗണങ്ങളുടെ തലവനായി എന്ന് ലിംഗപുരാണത്തിൽ പരാമർശമുണ്ട്. വേറൊരു കഥ ഇങ്ങനെ. അടിലകൻ എന്ന രാജാവ് തീവ്ര ശിവഭക്തൻ. ഭൂലോക ജീവിതം കഴിഞ്ഞ് അദ്ദേഹം കൈലാസം പൂകി. ആ സമയം അന്തപുരത്തിൽ പാർവതി മാതാവ് ധ്യാനത്തിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. നന്ദിയാകട്ടെ അന്തപുരത്തിന് കാവൽ കാത്തുകൊണ്ടിരിക്കുകയും. ശിവപാർവതിമാരെ കാണണമെന്നാഗ്രഹിച്ച ഭക്തൻ നന്ദിയുടെ എതിർപ്പിനെ മറികടന്ന് അന്തപുരത്തിൽ ധ്യാനിച്ചിരിക്കുന്ന ദേവിയെ കണ്ട് സന്തോഷത്തോടെ ശബ്ദമുണ്ടാക്കി. ധ്യാനത്തിൽ നിന്നുണർന്ന പാർവതി മാതാവ് കാവൽ കാക്കുന്ന ജോലി നന്ദി ശരിയായി നിറവേറ്റിയില്ല എന്ന കുറ്റമാരോപിച്ച് ഭൂമിയിൽ കുറച്ചുകാലം മനുഷ്യനായി പിറന്ന് ജീവിച്ച ശേഷം തിരിച്ചുവാ എന്നുത്തരവിട്ടു. ആ സമയം ഭൂമിയിൽ വേദകവിയർ എന്നൊരു മഹാമുനി ജീവിച്ചു വന്നിരുന്നു. വളരെ സദ്ഗുണസമ്പന്നനും ഉപകാരിയുമായിരുന്ന മുനി തന്റെ തപോബലത്താൽ ജീവനോടെ തന്നെ യമലോകം പോയി. ഭയം ലവലേശമില്ലാതെ യമലോകത്തെത്തിയ മഹാമുനിയെ കണ്ട് ആശ്ചര്യപ്പെട്ട യമധർമ്മൻ മുനിക്ക് യമലോകം ചുറ്റിക്കാണിച്ചു കൊടുക്കാൻ ചിത്രഗുപ്തനോട് നിർദ്ദേശിച്ചു. യമലോകത്തിലെ പല കഠിനതകളും കഷ്ടതകളും കണ്ട് ചിത്രഗുപ്തനോടൊപ്പം നടന്നു വരവേ ഏകദേശം 5 അടിയോളം വലുപ്പത്തിലുള്ള ഒരു പാറ അവിടെ ഇരിക്കുന്നത് കണ്ട് കാരണമന്വേഷിച്ച മുനിയോട് ചിത്രഗുപ്തൻ ഇങ്ങനെ പറഞ്ഞു. ഭൂലോകത്തിൽ ഉള്ള ഒരു മനുഷ്യൻ തന്റെ കുട്ടിക്കാലത്ത് തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ തപോവനത്തിൽ വിശന്നു വരുന്ന ഋഷിമാർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ അവരറിയാതെ ചെറിയ ചെറിയ കല്ലുകൾ തമാശയ്ക്കായി പെറുക്കിയിടുമായിരുന്നു. അത് കഴിച്ച് വയറിന് പ്രശ്നം വന്ന ഋഷിമാർ ആ കുട്ടിയെ ശപിച്ചു. അവൻ മരിച്ച് യമലോകത്ത് വരുമ്പോൾ അവന് ഭക്ഷിക്കാനുള്ളതാണ് ഈ പാറ. അറിയാതെ ചെയ്ത തെറ്റിന് പോലും ഇത്രയും വലിയ ശിക്ഷയോ എന്ന് ആശ്ചര്യപ്പെട്ട മഹർഷി തന്റെ തപസിദ്ധിയാൽ ആ തെറ്റ് ചെയ്ത കുഞ്ഞ് ആരാണെന്ന് ഗവേഷണം നടത്തവേ ആ കുഞ്ഞ് താനായിരുന്നെന്ന് മനസ്സിലാക്കി പശ്ചാത്തപിച്ചു. ഉടനെ മുനി യമധർമ്മന്റെ അടുത്ത് ചെന്ന്, ഞാൻ ഈ ജന്മത്തിൽ ഭൂമിയിൽ വെച്ച് ചെയ്ത പാപത്തിന് ഈ ജന്മത്തിൽ തന്നെ പരിഹാരം ചെയ്യാൻ മാർഗമെന്തെങ്കിലുമുണ്ടോ എന്നന്വേഷിച്ചു. ഭൂമിയിൽ ഇതുപോലൊരു പാറ തിരഞ്ഞെടുത്ത് ആയുഷ്കാലം തീരുന്നതിനിടയിൽ അത് ഭക്ഷിച്ചു തീർക്കണം എന്ന് യമധർമ്മൻ പറഞ്ഞപ്പോൾ മാമുനി ഭൂമിയിലെത്തി അതുപോലൊരു പാറ കണ്ടുപിടിച്ചു. ദിനവും രാവിലെ ശിവപൂജ കഴിഞ്ഞ ശേഷം മഹർഷി പാറയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ പൊടിച്ച് ജലത്തിൽ കലർന്ന് കുടിച്ചു വന്നു. അങ്ങനെ കുറച്ചു കാലത്തിനുള്ളിൽ ആ പാറ ഇല്ലാതായി. പാറ പൊടിച്ച് ഭക്ഷിച്ചതിനാൽ അദ്ദേഹത്തിന് ശിലാദമുനി എന്ന നാമം വന്നു. കുറച്ചു കാലത്തിന് ശേഷം ശിലാദമുനി ചാരുലക്ഷണെ എന്ന ചിത്രവതിയെ വിവാഹം ചെയ്ത് തിരുവയ്യാറിൽ പർണശാല നിർമ്മിച്ച് അവിടെ തപജീവിതത്തിൽ ഏർപ്പെട്ടു വന്നു. നീണ്ട കാലമായി അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല.
ഒരു നാൾ സപ്തഋഷികൾ അദ്ദേഹത്തിന്റെ തപോവനത്തിലെത്തി. ശിലാദമുനിയും പത്നിയും അവരെ യഥാവിധി ഉപചരിച്ച് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. പുത്രഭാഗ്യമില്ലാത്ത വീട്ടിൽ നിന്ന് തങ്ങൾ ഭക്ഷണം കഴിക്കില്ലെന്നറിയിച്ചുകൊണ്ട് അവർ തിരിച്ചുപോയി. ദുഃഖിതനായ ശിലാദമുനി നല്ല മല നിരകൾക്കിടയിലുള്ള ശ്രീശൈലത്ത് പോയി പുത്രഭാഗ്യത്തിനായി 1000 വർഷം പഞ്ചാഗ്നി നടുവിൽ നിന്ന് തപസ് ചെയ്തു. അദ്ദേഹം തപസ് ചെയ്ത മല ശിലാദമുനിമല എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ തപസ്സിൽ സംപ്രീതനായ ശ്രീപരമേശ്വരൻ ദർശനം കൊടുത്ത് എന്തു വരം വേണമെന്ന് ചോദിച്ചപ്പോൾ മനുഷ്യരെ പോലെ പിറക്കാത്ത ഒരു ദൈവിക ശിശു പുത്രനായി വേണമെന്നും ഭഗവാനെ പൂജിക്കുന്നവർ അവനെയും പൂജിക്കണമെന്നും വരം വാങ്ങിച്ചു. പിന്നീട് തിരുവയ്യാറിലെത്തിയ ശിലാദ മഹർഷി പുത്രകാമേഷ്ടിയാഗം നടത്താനായി നിലം ഉഴുതുമ്പോൾ വയലിൽ നിന്ന് അദ്ദേഹത്തിനൊരു സ്വർണ്ണപ്പെട്ടി ലഭിച്ചു. ആ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ 3 തോളുകളോടെയും തൃക്കണ്ണോടെയും 4 കരങ്ങളോടെ ശിരസിൽ ചന്ദ്രക്കലയോടെ വ്യത്യസ്തനായ ഒരു കുഞ്ഞിനെ കണ്ടു. മഹർഷി അത് കണ്ട് ദുഃഖിതനായപ്പോൾ ആ പെട്ടി ഒന്ന് അടച്ചു തുറക്കാൻ അശരീരി കേട്ടു. മഹർഷി അപ്രകാരം ചെയ്തപ്പോൾ 1000 സൂര്യകോടി പ്രഭയോടെ ഒരാൺകുഞ്ഞ് പെട്ടിക്കുള്ളിൽ കണ്ടു. അപ്പോൾ സകല വേദങ്ങളും പഠിപ്പിച്ച് കുഞ്ഞിനെ വളർത്താൻ അശരീരി കേട്ടു. ആ കുഞ്ഞാണ് ശൈലാദി എന്ന നന്ദി. ശിലാദ മഹർഷി കുഞ്ഞിനെ വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിപ്പിച്ചു വളർത്തി. ചെറുപ്രായത്തിലെ ജ്ഞാനപണ്ഡിതനായി നന്ദി മാറി. അങ്ങനെയിരിക്കെ നന്ദിക്ക് 7 വയസ്സുള്ളപ്പോൾ ആശ്രമത്തിലെത്തിയ മിത്രാവരുണന്മാരിൽ നിന്ന് നന്ദിക്ക് ഇനി 1 വർഷം മാത്രമേ ആയുസുള്ളെന്നറിഞ്ഞ് ശിലാദമുനിയും ഭാര്യയും ദുഃഖിതരായി. പിതാവിൽ നിന്നും കാര്യം മനസ്സിലാക്കിയ നന്ദി പിതാവിനെ ആശ്വസിപ്പിച്ചു. യമന്റെയും യമനായ ശ്രീപരമേശ്വരനെ തപസ് ചെയ്ത് ഞാൻ യമനെയും വെല്ലും എന്ന് പറഞ്ഞുകൊണ്ട് തിരുവയ്യാർ അയ്യാറപ്പർ ക്ഷേത്രത്തിലെ സൂര്യപുഷ്കരണിയിൽ കഴുത്തൊപ്പം ജലത്തിൽ നിന്നുകൊണ്ട് വേദത്തിന്റെ ഒരു പകുതിയായ രുദ്രത്തെ നന്ദി ജപിക്കാൻ ആരംഭിക്കവേ ശിലാദമുനിയും കുളക്കരയിൽ തപസ്സാരംഭിച്ചു. നന്ദിദേവന്റെ രുദ്രജപം 1 കോടി പിന്നിട്ടപ്പോൾ ശിവഭഗവാൻ ദർശനം കൊടുത്ത് എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ വീണ്ടും 1 കോടി തവണ മന്ത്രം ജപിക്കാൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ രുദ്രജപം 7 കോടി പിന്നിട്ടപ്പോൾ നന്ദിദേവന്റെ മേനി പ്രളയകാല തീ പോലെ ജ്വലിച്ചു. രുദ്രജപത്തിന്റെ ഒലി അങ്ങ് ദേവലോകം വരെ എത്തി. ഇന്ദ്രനും യമനടക്കമുള്ള ദേവലോകവാസികൾ ഞെട്ടിവിറച്ചു. നന്ദിദേവന്റെ രുദ്രജപം 8 കോടിയായപ്പോൾ ആകാശം മുഴുവനും വേദ ഒലി നിറഞ്ഞു. അന്നേരം ശിവഭഗവാൻ ശിരസിൽ ഗംഗയോടും ചന്ദ്രനോടും കഴുത്തിൽ നാഗാഭരണത്തോടെ പാർവതീദേവിയോടൊപ്പം ദർശനം കൊടുത്ത് നന്ദിദേവനെ കുളത്തിൽ നിന്നും പിടിച്ചു കയറ്റി ഉടൽ മുഴുവൻ തഴുകിക്കൊടുത്തു. 8 കോടി രുദ്രജപത്തോടെ എല്ലാ ലോകത്തിലെയും ഉയർന്ന പദവികൾക്ക് നീ അർഹനായി. ഇനി എന്തു വരം വേണം മകനെ എന്ന് കനിവും വാത്സല്യവും തുളുമ്പുന്ന സ്വരത്തിൽ ശിവഭഗവാൻ നന്ദിയോട് ചോദിച്ചു. തനിക്ക് ബ്രഹ്മലോകം, ഇന്ദ്രലോകം, സൂര്യലോകം, വിഷ്ണുലോകം എന്നിവിടങ്ങളിലെ ഏതൊരു പദവിയും വേണ്ട എന്നും ജനനവും മരണവും തന്നെ ബാധിക്കരുതെന്നും എന്നും ഭഗവാന് സേവ ചെയ്യാൻ കൈലാസത്തിൽ ഭഗവാനും ദേവിക്കുമൊപ്പം ഗണപതിയെയും മുരുകനെയും പോലെ ഒരു സ്ഥാനം തരണമെന്നും ശിവനരുളാൽ തന്റെ മാതാപിതാക്കൾക്ക് മോക്ഷമരുളണമെന്നും നന്ദി ഭഗവാനോട് അഭ്യർത്ഥിച്ചു.
സപ്തർഷികൾക്ക് പോലും ഒരേ സമയം സാധ്യമല്ലാത്തതാണ് ശിരസിൽ ചന്ദ്രനോടും ഗംഗയോടും നാഗാഭരണ ഭൂഷിത നീലകണ്ഠനായുള്ള നമ്മുടെ ദർശനം. നിന്നെ ദർശിക്കുന്നവർക്ക് യമഭയം നീങ്ങും. നമുക്ക് സമാനമായ പരാക്രമത്തോടെയും യോഗശക്തിയോടെയും ശിവഭൂതഗണങ്ങൾക്ക് തലവനായി നീ വാഴും എന്ന് ഭഗവാൻ നന്ദിയെ അനുഗ്രഹിച്ചു. ശിവഭഗവാൻ നന്ദിക്ക് പല വരങ്ങൾ വേറെയും നൽകി. ഏതു നേരത്തും ഏതു രൂപത്തിലും മാറാനുള്ള വരവും അതിലൊന്നാണ്. ആയിരക്കണക്കിന് വർഷം കഴുത്തറ്റം വെള്ളത്തിൽ രുദ്രജപം തുടർന്നതിനാൽ നന്ദിദേവന്റെ ദേഹം മീനുകൾ ഭക്ഷിച്ച് അസ്ഥികൂടമായിരുന്നു. അംബികയുടെ പാൽ, നന്ദിയുടെ വായിലെ ജലം, ശൈവതീർത്ഥം, സൂര്യപുഷ്കരണി, അമൃത് എന്നിങ്ങനെ 5 പദാർത്ഥങ്ങൾ കൊണ്ട് ഭഗവാനും ഉമയമ്മയും നന്ദിയെ അഭിഷേകം ചെയ്ത് മകനായി തിരുവയ്യാറിൽ വെച്ച് ഏറ്റെടുത്തതിനാൽ ഭഗവാൻ അയ്യാറപ്പർ എന്നറിയപ്പെട്ടു. കൈലാസത്തിൽ സകല ദേവഗണങ്ങൾക്കും മധ്യത്തിൽ വെച്ച് ശിവഭഗവാൻ നന്ദിദേവന്റെ പട്ടാഭിഷേകം നടത്തി. കൈലാസത്തിൽ കണ്ണിമ തെറ്റാതെ ശിവഭഗവാനെയും പാർവതീദേവിയെയും സേവിച്ചുകൊണ്ടിരുന്ന നന്ദിക്ക് ഒരു വിവാഹം ചെയ്തു വെക്കണമെന്ന് ശിവഭഗവാന് തോന്നി. ഭഗവാൻ തിരുവയ്യാറിലെ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അദ്ദേഹത്തിന്റെ പൗത്രിയും വ്യാഘ്രപാദ മഹർഷിയുടെ പുത്രിയുമായ സ്വയസ്വയാംബികയെ നന്ദിദേവന്റെ വധുവായി നിശ്ചയിച്ചുകൊണ്ട് ഭഗവാൻ മടങ്ങി. നന്ദിദേവന്റെ വിവാഹത്തിന് പൂക്കൾ കൊടുത്ത ഗ്രാമമാണ് തിരുപ്പൂന്തുരുത്തി. പഴങ്ങൾ കൊടുത്തത് തിരുപ്പഴണം. നെയ്യും പാലും തിരുനെയ്ത്താനം എന്ന ഗ്രാമത്തിൽ നിന്ന്. ചോറ് തയ്യാറാക്കിയത് തിരുച്ചോറ്റുതുറ എന്ന ഗ്രാമം. വധുവിനണിയാനുള്ള ആഭരണങ്ങൾ കണ്ടിയൂരിൽ നിന്ന്. പൂജ ചെയ്യാനുള്ള ബ്രാഹ്മണർ തിരുവേദിക്കുടിയിൽ നിന്നെത്തി. അങ്ങനെ പങ്കുനി മാസം ശുക്ലപക്ഷം ദശമി തിഥിയിൽ പുണർദ നക്ഷത്രത്തിൽ വധുവിന്റെ ഗ്രാമമായ തിരുമഴപ്പാടിയിൽ വെച്ച് നന്ദിദേവനും സ്വയസ്വയാംബികയ്ക്കും അയ്യാറപ്പർ സ്വാമികളുടെയും അറം വളർത്ത നായകി തായാരുടെയും നേതൃത്വത്തിൽ വിവാഹം നടന്നു. ഇന്നും തിരുമഴപ്പാടി വൈദ്യനാഥസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് വർഷാവർഷം വിവാഹം നടക്കുന്നു. ഇത് ദർശിച്ചാൽ വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കും എന്നാണ് ഐതിഹ്യം. ഗൃഹസ്ഥാശ്രമത്തിൽ കുറച്ചുകാലം ജീവിച്ച ശേഷം ഭഗവാനെ ചുമക്കുന്ന ഋഷഭവാഹനമായി തന്റെ രൂപം മാറ്റണമെന്ന് അഭ്യർത്ഥിച്ച് നന്ദിദേവൻ ശ്രീശൈലത്ത് നന്ദിയാലിൽ തപസ് ചെയ്ത് വരം വാങ്ങിച്ചു എന്നാണ് പുരാണങ്ങൾ. നന്ദി ഋഷഭവാഹനമായി ഭഗവാനെ ചുമക്കുമ്പോൾ ശിലാദ മഹർഷിയുടെ മറ്റൊരു പുത്രനും നന്ദിയുടെ സഹോദരനുമായ പർവ്വതൻ ശ്രീശൈലത്തിൽ തപസ് ചെയ്ത് ഭഗവാനെ ചുമക്കുന്ന പർവ്വതമലയായി മാറി. ബ്രഹ്മവിഷ്ണുമാർക്ക് ജ്യോതിസ്വരൂപമായി തിരുവണ്ണാമലയിൽ ശിവഭഗവാൻ ദർശനം കൊടുക്കാൻ പോകുമ്പോൾ കൈലാസത്തിൽ നിന്നും ആദ്യ കാലടി എടുത്തുവച്ച മലയാണ് പർവ്വതമല. ശിവഭഗവാൻ 28 ആഗമങ്ങൾ പാർവതീദേവിക്ക് ഉപദേശിച്ചു. പാർവതി മാതാവ് അത് നന്ദിദേവന് ഉപദേശിച്ചു. ശിവഭഗവാൻ നാട്യകല ബ്രഹ്മദേവന് ഉപദേശിച്ചു. അത് ഗ്രഹിച്ച നന്ദിദേവൻ ഭരതമുനിക്ക് ഉപദേശിച്ചു എന്ന് അഭിനയ തർപ്പണം എന്ന പുസ്തകത്തിൽ പരാമർശമുള്ളതായി പറയപ്പെടുന്നു. പഞ്ചമുഖവാദ്യം നന്ദിദേവരാൽ തയ്യാർ ചെയ്യപ്പെട്ടത്. തത്വം, യോഗം, നാട്യം, സംഗീതം, ആയുർവേദം, അശ്വവേദം, കാമവേദം എന്നിങ്ങനെ പല വേദങ്ങൾ നന്ദികേശന്റെ സൃഷ്ടിയാണ്. വൈദ്യകാവ്യം, കാലജ്ഞാനസൂത്രം, നിഘണ്ടു, കരുക്കിട സംവാദം, ജ്ഞാനസൂത്രം എന്നിങ്ങനെയുള്ള രചനകൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ പ്രസിദ്ധി പെറ്റത്. ആഗമശാസ്ത്രങ്ങളും ശൈവസിദ്ധാന്തങ്ങളും മനസ്സിലാക്കി ശിവജ്ഞാനബോധം എന്ന പുസ്തകം നന്ദിദേവനാണ് ആദ്യം രചിച്ചത് എന്നാണ് പറയുന്നത്. ശിവഭഗവാനിൽ നിന്നും പാർവതീദേവിയിൽ നിന്നും ആഗമങ്ങൾ ഉൾക്കൊണ്ട നന്ദി ഒരു ഗുരുവായി പരിണമിച്ച് തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശം ചെയ്തു. നന്ദിദേവന്റെ ഗുരുദീക്ഷ ലഭിച്ച് അദ്ദേഹത്തിനൊപ്പം കൈലാസത്തിൽ കഴിഞ്ഞ 8 പേരാണ് സനകർ, സനന്ദർ, സനാതനർ, സനൽകുമാരർ, ശിവയോഗമുനി, തിരുമൂലർ സിദ്ധർ, പതഞ്ജലി, വ്യാഘ്രപാദ മഹർഷിമാർ. മാലാങ്കൻ, ഇന്ദ്രൻ, രുദ്രൻ, സോമൻ, ബ്രഹ്മൻ, സദ്ഗുരു, കാളങ്കിനാഥർ എന്നിവരും നന്ദിദേവനെ ഗുരുവാക്കി വേദം ഗ്രഹിച്ചവരാണ്. ചതുരഗിരിയിൽ നന്ദിദേവർ ആശ്രമം നിർമ്മിച്ച് വൈദ്യം, വാദം, യോഗം, ജ്ഞാനം എന്നിങ്ങനെ സകല കലകളിലും വല്ലഭനായി തിളങ്ങി. വിശ്വാമിത്ര മഹർഷി തപസ് ചെയ്യുന്ന വനത്തിൽ കയറി നന്ദി സ്വരമുണ്ടാക്കിയതിനാൽ വിശ്വാമിത്ര മഹർഷി നന്ദിയെ ഒരു കാളയായി മാറട്ടെ എന്ന് ശപിച്ചതായും കഥയുണ്ട്. വേറൊന്ന്, പാലാഴി മഥനത്തിൽ പാൽക്കടലിൽ നിന്നും ഉദ്ഭവിച്ച പല ദിവ്യവസ്തുക്കൾക്കൊപ്പം വന്നതാണ് വെളുത്ത നിറമുള്ള കാളയായ നന്ദി എന്നും വാദമുണ്ട്. ശിവപാർവതിമാരുടെ വിവാഹം നടന്നു കഴിഞ്ഞ് വധൂവരന്മാർ പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ ശിവഭഗവാന് പറ്റിയ വാഹനം ഏതെന്ന് ദേവന്മാർ കൂടിയാലോചിക്കെ സർവ്വ അലങ്കാരത്തോടെ നന്ദി മുന്നോട്ട് വന്ന് ഭഗവാന് ഋഷഭവാഹനമായി മാറി എന്നും പുരാണകഥയുണ്ട്. ശിവപാർവതിമാരുടെ വിവാഹത്തിന് നന്ദിയാണ് മദ്ദളം വായിച്ചത് എന്നും കുറിപ്പുണ്ട്. ഒരു നാൾ രാവണൻ ശിവഭഗവാനെ കാണാൻ കൈലാസത്തിൽ വന്നപ്പോൾ നന്ദിയെ കണ്ട് കുരങ്ങുമുഖം എന്ന് പരിഹസിച്ചതായും നിന്റെ രാജ്യം ഒരു കുരങ്ങിനാൽ നശിക്കുമെന്ന് നന്ദി രാവണനെ ശപിച്ചതായും കഥയുണ്ട്. പല യുഗങ്ങളിൽ നന്ദി ഹനുമാനായി അവതരിച്ചു എന്നും പറയപ്പെടുന്നു. ത്രിപുര സംഹാരകാലത്തിൽ മഹാവിഷ്ണു നന്ദിയുടെ രൂപത്തിലാണ് ശിവഭഗവാനെ താങ്ങിയത്. എത്രയോ യുഗങ്ങളിൽ ശിവഭഗവാന് വേണ്ടി നന്ദികേശൻ അസുരന്മാരോട് പോരിനു പോയിട്ടുണ്ട്. തമിഴ് തിരുവിളയാടൽ പുരാണത്തിൽ നന്ദി മീനായി അവതരിച്ച ഒരു കഥയുണ്ട്. കൈലാസത്തിൽ ശ്രീപരമേശ്വരൻ പാർവതീദേവിക്ക് വേദജ്ഞാനം ഉപദേശിക്കവേ ജ്ഞാനം ഗ്രഹിച്ച ക്ഷീണത്താൽ പാർവതീദേവിയുടെ ശ്രദ്ധ ഒരു നിമിഷം പതറിയതിനാൽ പ്രായശ്ചിത്തമായി പാർവതീദേവി ഭൂമിയിൽ ഒരു മുക്കുവ സ്ത്രീയായി പിറന്നു. ദേവിയെ പിരിഞ്ഞ ദുഃഖത്തിൽ ശിവഭഗവാൻ കൈലാസത്തിലിരുന്നപ്പോൾ ഭഗവാന് വേണ്ടി നന്ദി ഒരു വലിയ മീനിന്റെ രൂപമെടുത്ത് കടലിൽ മുക്കുവന്മാരെ ശല്യം ചെയ്തു. ആ വലിയ മീനിനെ പിടിക്കുന്നവർക്ക് മകളെ വിവാഹം ചെയ്തു കൊടുക്കും എന്ന് മുക്കുവന്മാരുടെ തലവൻ പ്രസ്താവിച്ചു. ശിവഭഗവാൻ മുക്കുവ യുവാവിന്റെ രൂപത്തിൽ ഭൂമിയിലെത്തി വല വീശി ആ വലിയ മീനായ നന്ദിയെ പിടിച്ച് പാർവതീദേവിയെ വിവാഹം ചെയ്തു എന്നാണ് കഥ. വിഷ്ണു പുരാണത്തിൽ പാലാഴി കടയുമ്പോൾ വാസുകി നാഗം ഛർദ്ദിച്ച ആലഹാല വിഷം ഭക്ഷിച്ച് ശിവഭഗവാൻ നീലകണ്ഠനായി. അതിൽ നിന്നും നിലത്ത് ചിതറിയ ഒരു തുള്ളി വിഷം നന്ദിദേവൻ ഭക്ഷിച്ചു. പക്ഷേ അദ്ദേഹത്തിനൊന്നും പറ്റാതെ തേജസ്സോടെ ഇരുന്നത് കണ്ട് മറ്റു ദേവന്മാർ ആശ്ചര്യപ്പെട്ടപ്പോൾ താനും നന്ദിയും വേറെയല്ല ഒന്നാണെന്ന് ശിവഭഗവാൻ നന്ദിപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. നന്ദി ഭഗവാന്റെ മേൽ പൂർണ്ണ മനസ്സോടെ ഗൗനം ചെലുത്തുന്നതിനാൽ ഈശ്വരന്റെ ഗുണം സിദ്ധിച്ച് നന്ദീശ്വരരായി മാറി. നന്ദിദേവൻ ശിവഭഗവാനിൽ നിന്നും പിരിക്കാൻ പറ്റാത്ത അംശമായതുകൊണ്ടും നന്ദി ശിവഭഗവാനെ എപ്പോഴും ദർശിക്കണമെന്ന വരം വാങ്ങിച്ചതുകൊണ്ടും ശിവക്ഷേത്രങ്ങളിൽ ശിവലിംഗത്തിനെതിരെ പ്രതിഷ്ഠിച്ചിട്ടുള്ള നന്ദിക്ക് കുറുകെ ഭക്തർ പോകുന്നത് ശൈവവിധി പ്രകാരം തെറ്റാണെന്നാണ് വിശ്വാസം. പ്രദോഷ നേരത്ത് നന്ദിയുടെ കൊമ്പിനിടയിലൂടെ ശിവഭഗവാനെ ദർശിക്കുന്നതിനെ ശൃംഗദർശനം എന്ന് പറയും. ഈ ദർശനം സർവ്വപാപഹരം. തിരുവണ്ണാമല ഗിരിവലപ്പാതയിലൊരിടത്ത് അരുണാചലമല നന്ദിരൂപത്തിൽ നിൽക്കുന്നത് നന്ദിമുഖ ദർശനം എന്ന് പറയും. ഭക്തർ അവിടെ നോക്കി തൊഴുതിട്ടാണ് യാത്ര തുടരുന്നത്. നന്ദീശ്വരർ സിദ്ധർ കാശിയിൽ സമാധി അടഞ്ഞതായാണ് വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം തിരുവാടുതുറയിൽ ഉള്ളതായും പറയപ്പെടുന്നു. അഗസ്ത്യ മഹർഷിയുടെ അഗത്യ പൂർണ്ണസൂത്രം എന്ന പുസ്തകത്തിൽ നന്ദിദേവനെ ദർശിക്കാനുള്ള മന്ത്രങ്ങളടക്കമുള്ള വിധിമുറകൾ ഉള്ളതായി പറയപ്പെടുന്നു.
അത് മുറയാം വണ്ണം പാലിക്കുന്നവർക്ക് നന്ദിദേവൻ ജ്യോതിരൂപത്തിൽ ദർശനം കൊടുക്കുമെന്നും ഈ ദർശനം സിദ്ധിക്കുന്നവർക്ക് അഷ്ടസിദ്ധികളും വശമാകും എന്നും കുറിപ്പുണ്ട്. നന്ദീശ്വരന്റെ കഥ വായിക്കുന്നവർക്കോ ശ്രവിക്കുന്നവർക്കോ ജീവിതകഷ്ടങ്ങൾ സൂര്യനെ കണ്ട മഞ്ഞുപോലെ മാറുമെന്നതാണ് ഐതിഹ്യം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.